Hello, hi friends, it's me ഹർഷയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. അപ്പൊ ഇന്ന് ഞാനും ഹരിക്കുട്ടനും കൂടെ ഈ മഴയെല്ലാം മാറി നിൽക്കുന്ന സമയത്തെ ഒന്ന് ടൗണിലൊക്കെ പോയി എനിക്ക് ഒന്ന് രണ്ട് ഐറ്റം ഒക്കെ വാങ്ങാനുണ്ട്. അതെല്ലാം വാങ്ങാൻ പറഞ്ഞിട്ടിരിക്കുന്ന ഒരു ദിവസമാണിത്. നമ്മുടെ ആലപ്പുഴ ഇരുമ്പ് പാലം ഡേ ടു ഡേയിലുള്ള ഷോപ്പിൽ കയറിയിട്ടാണ് കേട്ടോ റെയിൻകോട്ട് വാങ്ങിയത്. പിന്നെ നേരെ പോയി കാർമലിലേക്ക്. കാർമലിൽ നിന്നാണ് ചെരുപ്പ് വാങ്ങിയത്. എനിക്ക് മഴയത്തൊക്കെ ഇടാൻ പറ്റിയ ചെരുപ്പായിരുന്നു വേണ്ടത്. ഇത് രണ്ടും വാങ്ങി നേരെ റാസ് ഷോപ്പിൽ കയറി വണ്ടിക്ക് കവറും വാങ്ങിയേ. അതൊക്കെ ഇട്ട് നോക്കിയിട്ടാ കേട്ടോ അവർ തന്നത്. വാങ്ങിയ ചെരുപ്പ് ഇതാണ്, കൊള്ളാവോ? പിന്നെ ഞാനും മോനും കൂടെ നേരെ മുല്ലയ്ക്കലുള്ള പ്രീമിയർ ബേക്കറിയിൽ കയറി ഒരു ഫ്രൂട്ട് സാലഡും ഒരു പപ്സും കൂടെ കഴിച്ചിട്ട് അവിടെ നിന്നിറങ്ങിയേ. ഈ പ്രീമിയർ ബേക്കറിയിലെ ഫ്രൂട്ട് സാലഡ് ഭയങ്കര ഫേമസ് ആണ് കേട്ടോ, നല്ല ടേസ്റ്റുമാണ്. അവിടെ നിന്ന് ഇറങ്ങി എങ്ങോട്ട് പോകണോന്നറിയാതെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി എന്നപ്പോഴാണ് ഓർത്തത്, എങ്കിൽ അമ്മുമ്മയ്ക്ക് ഒരു പേഴ്സ് വാങ്ങിയിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് കൊടുത്തേച്ചും വരാന്ന്. പോകുന്ന വഴിക്ക് ഈ കനാൽ സൈഡിലെല്ലാം പാലത്തിന്റെ പണിയൊക്കെ നടക്കുമായിരുന്നേ. വീട്ടിൽ ചെന്ന അമ്മുമ്മയ്ക്ക് പേഴ്സൊക്കെ കൊടുത്ത് പിന്നെ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് നേരെ എന്റെ വീട്ടിലോട്ടാണ് പോയത്. വീട്ടിലെപ്പോ പോയാലും ഹരിക്കുട്ടനും ആമിക്കുട്ടനും നേരെ പോകുന്ന അനന്തുവിനടുക്ക് കളിക്കാനാണ്. ഒരിക്കലും അനന്തു നമ്മുടെ വീട്ടിൽ ഇങ്ങനെ മിന്നുമറിഞ്ഞു പോയിട്ടുണ്ട്. ഇതാണ് അനന്തു. ഹരിക്കുട്ടന്റെയും ആമിക്കുട്ടന്റെയും പ്രിയപ്പെട്ട ചേട്ടായിയാണ് കേട്ടോ അനന്തു. എപ്പ ഇവിടെ വന്നാലും അനന്തുവിനെ ചുറ്റിപ്പറ്റി ഇവർ രണ്ടും കൂടെ ഇങ്ങനെ നടക്കുന്നത് കാണാം. അങ്ങനെ ഒരു മൂന്ന് മൂന്നര ആയപ്പോഴത്തേക്കും അമ്മ ജോലി കഴിഞ്ഞിട്ട് വന്നു. പിന്നെ ഞങ്ങൾ വർത്തമാനം പറഞ്ഞ് ഒരു ചായയൊക്കെ കുടിച്ചിട്ട് ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങി. ഇറങ്ങി നേരെ കളപ്പുരയിലോട്ടാണ് വന്നത്. അങ്ങനെ ഞാൻ വീട്ടിൽ വന്ന് വണ്ടിയൊക്കെ മൂടിയിടുന്ന സമയത്ത് മീന ചേച്ചിയും കുഞ്ഞും വന്ന്. അപ്പുവിന്റെ പെങ്ങളാണേ. ചേച്ചിയും മോളും രണ്ടു ദിവസമായിട്ട് നമ്മുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നേ. അവർ രണ്ടു ദിവസം നിൽക്കാൻ വന്നതാണ്. ഇങ്ങനെ ആരെങ്കിലുമൊക്കെ വന്ന് നിൽക്കുമ്പോ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. കാര്യം ഹരിക്കൊണ്ട് കളിക്കാൻ ഒരാളാകും, എനിക്ക് വർത്താനം പറയാൻ ഒരാളാകും. ആടുജീവിതം റിലീസായപ്പോ മുതൽ ഓർക്കുന്നതാണ് സിനിമ എന്ന് പോയി കാണണം കാണണമെന്ന്. പക്ഷെ അത് നടന്നില്ല. എന്തായാലും ഇന്നൊരു ഫിലിം കാണാനുള്ള എല്ലാ വകകളും ഒത്തു വന്നപ്പോ ഞങ്ങൾ ഒരു ഫിലിം പോയി കാണാന്ന് കരുതി. ഒൻപതരക്കത്തെ ഷോയാണ് ടിക്കറ്റ് എടുത്തേക്കുന്നത്. ഒൻപതരക്കത്തെ ഷോ ആകുമ്പോഴത്തേക്കും കുഞ്ഞുങ്ങൾ അങ്ങ് ഉറങ്ങിക്കോളും രാത്രി ആയതുകൊണ്ട്. ഇല്ലെങ്കിൽ കരഞ്ഞോണ്ടിരിക്കും, പിന്നെ പടം ഒന്നും കാണാൻ പറ്റത്തില്ല. അങ്ങനെ ഞാനും മീൻ ചേച്ചിയും പിള്ളേരും കൂടെ ആലപ്പുഴ പങ്കജ് തിയേറ്ററിലെത്തി. അപ്പോഴാണ് പടം തുടങ്ങാൻ ഇനിയുണ്ട് സമയം, കുറച്ച് പോസ്റ്റാണ്. എന്തായാലും മഴ പെയ്യുന്നതിന് മുന്നേ ഞങ്ങൾ ഇറങ്ങിയതാണ് കേട്ടോ. ലൈഫിൽ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ് കേട്ടോ ഇങ്ങനെ വീട്ടിൽ നിന്ന് അച്ഛനോ അമ്മയോ ഇല്ലെങ്കിൽ അപ്പോ ഒന്നും ഇല്ലാതെ ഒരു തിയേറ്ററിൽ പോയി പടം കാണുന്നത്, ഞാൻ ഞങ്ങൾ രണ്ടും കൂടെയൊക്കെ. അത് ആദ്യത്തെ ഒരു സംഭവമാണ്. ഗുരുവായൂർ അമ്പലം നടയിൽ ആ പടമാണ് കാണാൻ പോയത്. പടമൊക്കെ സൂപ്പറായിരുന്നു. ഞങ്ങൾ കണ്ട് തിരിച്ചു വന്നേ. ചെറുതായിട്ടൊന്ന് മഴ നനഞ്ഞുകൊണ്ട് ജലദോഷം പിടിച്ച് ഞങ്ങൾ ചായയൊക്കെ കുടിച്ചിരിക്കുവാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ like, share, subscribe and comment. Thank you.